ഹായ്. അപ്പോൾ ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെയാണ് മണിക്കുട്ടിക്കൊന്ന് സാരി ഉടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഷോപ്പിലെ ഒരു ഈ ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു ഫോട്ടോ നമ്മുടെ പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മൾബറി സിൽക്ക്. ഞാനതൊരു ബ്ലാക്ക് സാരിയാണ്. അപ്പോൾ ഇതിപ്പം റെഡാണ്. നമുക്ക് മണിക്കുട്ടിക്ക് ഞാനൊരു ഗ്രീൻ കളർ ബ്ലൗസൊക്കെ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സാരി ഉടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് മുന്താണിയാണ് എടുക്കുന്നത്. സാരിയുടെ അകവും പുറവും കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം എന്നറിയാമോ, ഇതാ മുന്താണിയിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകവും പുറവും കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഓക്കെ, പണ്ടൊക്കെ പട്ട് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഉടുക്കാനൊക്കെ. ഇപ്പോൾ ഇതാ ഇതേപോലുള്ള സോഫ്റ്റ് മെറ്റീരിയലൊക്കെ വന്നതിന് ശേഷം നമുക്ക് സാരി ഉടുക്കാൻ വളരെ എളുപ്പമാണ്. എങ്കിലും ഇപ്പോഴും ഒരുപാട് പേർക്ക് പാടാണ്. പാടാണെന്നുള്ളവർക്ക് നമുക്ക് സാരി ബോക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ സാരി ബോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാരി ഉടുക്കാൻ പാടുള്ളവർ പറഞ്ഞാൽ മതി, നമുക്ക് ബോക്സ് ചെയ്ത് അടിപൊളിയായിട്ട് സാരി ഉടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ മുന്താണി എടുക്കുകയാണ്. മുന്താണി എടുത്തിട്ട് നമ്മൾ ഫസ്റ്റിൽ മുന്താണി കുത്തി സെറ്റ് ചെയ്ത് വെച്ചോണം. ഇല്ലെങ്കിൽ നമ്മൾ ബാക്കി പ്ലീറ്റ് എടുക്കുമ്പം ഇത് ഏത് വഴിക്ക് പോകണമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഫസ്റ്റൊക്കെ സാരി ഉടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്താണെന്ന് പറയുക, ഇത് വലത് സൈഡ് കുത്തണോ ഇടത് സൈഡ് കുത്തണോ എന്നുള്ളത് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഡൗട്ടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ വലത് സൈഡിലാണ് ഇതിങ്ങനെ ഹാങ് ചെയ്യുന്നത്. ഇതിപ്പോൾ ബ്ലൗസ് പീസ് ആണ് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ. കാരണം ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫ്രണ്ട് നല്ല മുന്താണി കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഹാങ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ഇവിടെ നിന്ന് വന്നിട്ടും ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് വിട്ടു കൊടുക്കുക. അതിനുശേഷം ബാക്കി പ്ലീറ്റ് ഇവിടെ കിടക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക, തിരിഞ്ഞു പോകരുത് എന്നുള്ളത്. രണ്ട് പ്രാവശ്യം ഞാൻ കറങ്ങി, മനുഷ്യനാണെങ്കിൽ നമുക്കിങ്ങനെ കറങ്ങേണ്ടി വരില്ല. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ശിവൻ്റെ അടുത്ത് പോയി പോലും ഇത്രയും കറങ്ങി ചരിത്രമില്ല ഗേസ്. ഇവളുടെ ഒരു ഭാഗ്യമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നും പുതിയ ഡ്രസ്സ് ഇതാ അല്ലേ, നല്ല ഹൈറ്റൊക്കെ ഉണ്ട് ആവശ്യത്തിന്. പിന്നെ ഒരു നിൽക്കണ നിപ്പ് അത്ര ഷേപ്പല്ല, അത് കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ പ്ലീറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പിടിക്കാമേ. നമ്മൾ അവിടെ ഹാങ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരുപാട് വീതിയിൽ എടുക്കുന്നില്ല, പാവയ്ക്കായതുകൊണ്ട്. അപ്പം വെഡ്ഡിങ്ങിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു പൊസിഷനിൽ എടുക്കും. എടുത്ത് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് ഒന്ന് ഈ ഒരു പൊസിഷനിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഇവിടെ ഉടുത്ത് വെക്കുന്നത് കൊണ്ടാണ്, നമ്മളിപ്പോൾ കല്യാണ വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ ഷോപ്പിലത്തേക്ക് ഉടുത്ത് നിർത്തിയില്ല, അപ്പോൾ നമുക്ക് ഒരുപാട് പിന്നൊന്നും നമുക്ക് സാരിയിലേക്ക് ഹാങ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. കെട്ട് കെട്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ പ്ലീറ്റ് എടുക്കാം. ഇതാ ഈ ഫ്രണ്ടിലെ പ്ലീറ്റ്സ് എല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളിതിനെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാൻ പോവുക. അപ്പോൾ ഫൈനൽ നമ്മുടെ മണിക്കുട്ടിയുടെ ലുക്കാണ്.
ഇനി അടുത്ത മെയിൻ ജോലി ഇവളെ പൊക്കിയെടുത്ത് ഗ്ലാസിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തണം. ഇനി അവിടെ ഒരാളും കൂടി ഉണ്ട്, ഇനി അവൾക്കും കൂടി സാരി ഉടുക്കണം. ഓക്കെ, അടുത്ത ഇവള്, ഇവൾക്ക് ഞങ്ങളിട്ടേക്കുന്ന പേര് പൊന്നി എന്നാണ്. അപ്പോൾ പൊന്നിക്ക് ഭയങ്കര ഫാൻസാണ് ഇവിടെ. കാരണം നമ്മുടെ ഇന്ന് സാരി എടുക്കുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ഷോപ്പ് അറിയുന്നവരായിക്കോട്ടെ എല്ലാവരും പൊന്നിയുടെ ഫാൻസാണ്. പൊന്നിയുടെ ഫാൻസ് ആവണതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊന്നി ഭയങ്കര ഗ്ലാമർ താരമാണ്. നല്ല കണ്ടോ, കൺപീലി, കൺ ചുണ്ട്, തലമുടിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പൊന്നിക്ക് ഭയങ്കര ഫാൻസാണ്. അപ്പോൾ നമുക്ക് പൊന്നിയെ നമ്മുടെ ലിനൻ ബട്ടിക്കിൻ്റെ ഒരു കോട്ടൺ, അതായത് സോഫ്റ്റ് കോട്ടൺ സാരിയാണ് ഉടുപ്പിക്കാൻ പോകുന്നത്. അതും റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കത് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ റെഡ് ആൻഡ് യെല്ലോ അല്ല കേട്ടോ, കുറച്ച് ഓറഞ്ചാണ്. വീഡിയോയിൽ എന്ത് കളറായിട്ട് കാണണമെന്നൊന്നും അറിയത്തില്ല, വീഡിയോ പോസ്റ്റ് ചെയ്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മുടെ അമ്മമാരത്തൊക്കെ ചോദിച്ചു നോക്കിയാൽ അവരുടെ സമയത്തൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്ന സാരിയിൽ. ഭയങ്കര യുണീക്കാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി. ഇതിൽ എൻ്റെ കയ്യിൽ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി പൊന്നിയെന്ന് സുന്ദരിയാക്കാം. അങ്ങനെ നമ്മൾ മനുഷ്യനാണെങ്കിൽ നമുക്ക് പറയാമല്ലോ ഒന്ന് തിരിഞ്ഞു തരുമെന്ന്, പക്ഷേ ഇവരങ്ങനെ തിരിയത്തില്ല. ഞാൻ തന്നെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇത് ഈ സാരി നമുക്ക് ഒറ്റ പ്ലീറ്റിൽ ഇടുന്നതാണ് കൂടുതൽ ഭംഗി. പിന്നെ നമുക്ക് ബൊമ്മക്കുട്ടിക്ക് ഒരുക്കി നിർത്തുമ്പോഴത്തേക്ക് ഒറ്റ പ്ലീറ്റിൽ ഇവൾക്ക് ചേരത്തില്ല. കാരണം നമ്മുടെ പൊന്നി വളരെ ഒതുങ്ങിയ കൈയൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ഒറ്റ പ്ലീറ്റ് അവൾക്ക് ചേരത്തില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു കുട്ടി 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 പ്ലീറ്റ്സ് എടുത്ത് അവൾക്ക് നമ്മൾ ഉടുത്ത് കൊടുക്കും. ഓക്കെ, കുട്ടി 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 പ്ലീറ്റ്സ് പ്ലീറ്റ് എടുക്കുകയാണ്. പ്ലീറ്റ്സ്. ഇത് ബ്ലൗസ് പീസ് കട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നല്ല നീളം ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ഫ്രണ്ട് പ്ലീറ്റ് വന്നത്. ബ്ലൗസ് പീസ് കട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്ര പ്ലീറ്റ്സേ വരുള്ളൂ. ഇങ്ങനത്തെ സാരി ഉടുക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ പ്ലീറ്റ് ഉണ്ടല്ലോ, ഈ പ്ലീറ്റിൽ ഉറപ്പായിട്ട് പിന്നെ കുത്തുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് നല്ല വെയിറ്റാണ്. ഈ താഴ്ഭാഗം വരുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് വരും. ഇതുകൊണ്ട് നമ്മൾ അറിയത്തില്ല, നമ്മൾ തന്നെ സ്വയമേ ചവിട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇനി ഇളവി വരുന്നതായിരിക്കും. അപ്പോൾ ഉടുത്ത് കഴിഞ്ഞ് ഗൈസ്, സുന്ദരക്കുട്ടിയായോ? ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാമേ. Okay, bye bye. അപ്പോൾ രണ്ടുപേര് സാരിയൊക്കെ ഉടുത്ത് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നമ്മൾ പുറത്ത് നിർത്തുന്നില്ല, അകത്ത് തന്നെ നിർത്തുകയാണ്.